അല്ല, ഇതാരപ്പ റസിയേ? അന്നെ കണ്ടിട്ട് കാലം കുറയില്ലോ. അപ്പൊ എനക്ക് ഈ വഴിയൊക്കെ അറിയാലേ. അതെന്ത് താത്ത അങ്ങനെ ഒരു വർത്താനം? ഞാൻ എന്തൊക്കെ തീരെ വരവില്ലേ? അല്ല ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പൊ ചോദിച്ചത്. പിന്നെ എനിക്ക് ഇടക്കിടക്ക് വരെ ഒഴിവ് കിട്ടണ്ടേ താത്ത? ഞാൻ ഉമ്മാനൊന്ന് പോയി കാണട്ടെ. ഉമ്മല്ലേ അവിടെ? ആ, ഉമ്മ അവിടെ തന്നെ ഉണ്ട്, എവിടേക്കും പോയിട്ടില്ല. കൊറേ ഇല്ലേ കണ്ടിട്ട്, ഒന്ന് പോയി കാണ്. ഉമ്മ, എന്തമ്മാന്റെ വർത്താനം? സുഖല്ലേ? ആ, ഇതാരപ്പത് റസിയേ? അന്നെ കണ്ടിട്ട് കാലം എത്രയേടി. എന്താപ്പൊന്ന് പതിവില്ലാണ്ട് വന്ന്? റഷീദ് വന്നിട്ടില്ലേ? മൂപ്പർക്കൊന്നും ഒഴിവില്ലമ്മ, അവിടെ നൂറ് കൂട്ടം പണികളല്ലേ ഉള്ളത്. ഞാൻ എന്നെ ഇപ്പൊ നിങ്ങളെ ആലോചിച്ചിട്ട് ബസ്സിനാ വന്നത്. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോക്ക് നടക്കില്ല ഏട്ടമ്മ, വലിയ ഇടങ്ങറാണേ. ഉമ്മാക്കൊന്നും തോന്നണ്ട കേട്ടോ അതിന്. അതിനിപ്പോ എനിക്ക് എന്ത് തോന്നാനാ? അല്ലമ്മ, നിങ്ങളിപ്പോ ഇവിടെ വെയ്യാണ്ടിരിക്കല്ലേ, അപ്പൊ ഈ ഇടയ്ക്കും തലക്കൊന്നും വന്നിട്ട് പോയില്ലെങ്കിൽ ആരെങ്കിലും എന്തേലും പറയില്ലേ, അതുകൊണ്ട് പറഞ്ഞതാണേ. അതൊന്നും സാരമില്ല എൻ്റെ കുട്ടിയെ. എന്നെപ്പ അൻസിലെ പൊന്നു പോലെ നോക്കണത്. ഇനിയിപ്പൊ അതിന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ വഴക്കൊന്നും ഓടണ്ട. അവള് കൊറേ നോക്കണുണ്ട്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ മെയിൻ ആവാൻ വേണ്ടി ചെയ്യണല്ലേ അമ്മ, അല്ലാണ്ട് നിങ്ങളോട് സ്നേഹം ഉണ്ടായിട്ടാന്നാ? നല്ല സാധനം. നീ ഒന്നും മിണ്ടാണ്ടിരുന്നെന്റെ റസിയ, ഇനിയിപ്പൊ അവളിതൊന്നും കേട്ടിട്ട് വരണ്ട. ആ അമ്മ, ഞാൻ വൈകുന്നേരത്തെ തന്നെ തിരിച്ചു പോകട്ടോളി. എനിക്ക് സ്ഥലം മാറിക്കിടന്നാലേ ഉറക്കം വരില്ലെന്നു.
ആ റസിയെ, നീ എപ്പോഴാ വന്ന്?
ആ, ഞാൻ ഇപ്പൊ വന്നുള്ളൂക്കാ.
നീ എങ്ങനെ വന്ന്? അളിയ വന്നില്ല?
ഇല്ലേ, ഞാൻ തന്നെ വന്നിട്ടുള്ളൂ. അവർക്ക് വരാൻ പറ്റിയില്ല. ഞാൻ ബസ്സിനാ വന്നേ. ഇനിയിപ്പോ വൈകുന്നേരത്തെ തന്നെ എനിക്ക് അവിടെ എത്തും വേണ്ടേ?
വൈകുന്നേരത്തെ പോണത് അവിടെ നിൽക്കട്ടെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ, ഞാനങ്ങോട്ട് വരാക്കാ. എന്നാലേ ഞാൻ എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് വരാട്ടോളിമ്മ. ഇക്ക, റസിയ വന്നിട്ടില്ലേ? ഞാൻ 2 ദിവസം വീട്ടിൽ പോയി നിൽക്കട്ടെ.
നീ ഇപ്പം എന്തിനാ നിന്റെ വീട്ടിൽ പോകാൻ നിൽക്കണ്?
അപ്പൊ എനിക്ക് എന്റെ വീട്ടിൽ പോയി നിൽക്കൊന്നും വേണ്ട, ഇവിടെ ഉമ്മാനെ നോക്കി മാത്രം നിന്നാ മതിയോ?
എന്തായാലും അവള് വന്നിട്ടുണ്ടല്ലോ, കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാവട്ടെ, എന്നിട്ട് പോവാ.
എന്തിനൊക്കെ എന്നെ വിളിച്ച്?
ആ, നീ ഇവിടെ ഇരിക്കി, നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഉമ്മാനെ കുറേ ആയിട്ട് അൻസലനല്ലേ നോക്കണത്. ഇപ്പം അവൾക്ക് തീരെ വയ്യാണ്ടായിരിക്കണോ. പിന്നെ ഉമ്മാനെ നോക്കാനുള്ള കെൽപ്പൊന്നും അവൾക്കില്ല.
അതിന് ഞാൻ എന്താ ചെയ്യാ? ആൺമക്കൾ തന്നെയല്ലേ ഉമ്മാനെ നോക്കേണ്ടത്, എനിക്ക് കൊണ്ടുപോയി നോക്കാൻ പറ്റുമോ?
അതിന് നീ കൊണ്ടുപോയി നോക്കൊന്നും വേണ്ട, ഇടയ്ക്ക് 4 ദിവസം ഇവിടെ വന്ന് നിന്ന് പോയാൽ മതി.
അതെന്ത് വർത്താനൊക്കെ ഈ പറയണേ? എനിക്ക് എങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോവാൻ പറ്റുക?
അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താ പറയുക, അൻസാക്ക് ഇപ്പം ഉമ്മാനെ നോക്കാൻ വയ്യ. ഉമ്മ കാരണം അവൾക്ക് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കണം. അതൊക്കെ കുറച്ച് നിങ്ങളും അറിയണം.
ആരാണ്ടിരുന്ന് എങ്ങനെ കാര്യം നടക്കുക?
എനിക്കെന്തായാലും വന്ന് നിൽക്കൽ നടക്കില്ല. നമുക്ക് വേറെ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് നോക്കാം. എന്തായാലും എനിക്ക് ഇടയ്ക്കും തലയ്ക്കും വന്ന് നിൽക്കൽ നടക്കുകയില്ല. ഇക്ക വല്ലിക്കാനെ വിളിച്ചിട്ട് കാര്യം പറയും. അവർ കുറച്ച് ദിവസം കൊണ്ടേ ഉമ്മാനെ നോക്കട്ടെ.
ഇക്കാനൊക്കെ ഞാൻ വിളിച്ചതാണ്. അപ്പോൾ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് അവർ ഒഴിവായി.
അതെങ്ങനെ പറഞ്ഞാ പറ്റുക? ഉമ്മ വല്ലിക്കാൻ്റെയും കൂടി ഉമ്മയല്ലേ? കുറച്ച് ദിവസം അവരും കൊണ്ടേ നോക്കട്ടെ ഉമ്മാനെ. എന്നിട്ട് അവർ പറയട്ടെ ഇതിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ട്.
ഞാൻ എന്തായാലും അവരെ ഒന്നുകൂടി വിളിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക് എല്ലാവരും കൂടിയിട്ട് എന്താ വേണ്ടതെന്നുള്ളത്. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും. പിന്നെ റസിയ വന്നിട്ടുണ്ടേ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കണ്ടായിരുന്നു. ഇക്കാക്ക് ഇന്ന് വൈകുന്നേരം വരാൻ പറ്റുമോ?
താത്താനെ കൂട്ടി വരാൻ പറയും.
പിന്നെ വരുമ്പോൾ താത്താനെയും കൂട്ടിയിട്ട് വന്നോളൂ കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാ
അതൊന്നും പറയണ്ട, അവരിങ്ങട് വരട്ടെ.
എന്തായാലും ഇക്ക വായോ, എന്നിട്ട് സംസാരിക്കാം. വരുമ്പോൾ താത്താനെയും കൂടി കൂട്ടിക്കോളൂ കേട്ടോ. എന്നാ ശരി, ഓക്കെ.
നിങ്ങൾ എന്തിനാ കാര്യങ്ങളൊക്കെ പറയാൻ നിക്കണേ? ഉമ്മാടെ കാര്യമെന്ന് പറഞ്ഞാൽ കെട്ടിയോനും കെട്ടിയോളും കൂടി തിരിഞ്ഞു നോക്കില്ല.
എന്തായാലും വരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ വരട്ടെ.
നന്നാ കാണാം. ഞാൻ എന്തായാലും ഉമ്മാക്ക് കുറച്ച് കഞ്ഞി കൊടുക്കട്ടെ.
നീ ഇപ്പം എന്തിനാ അർജന്റായിട്ട് ഞങ്ങളെ അങ്ങോട്ട് വിളിപ്പിച്ചത്? എനിക്കാണെങ്കിൽ കടയിൽ നിന്ന് തിരിയാൻ സമയമില്ല, അതിൻ്റെ ഇടയിൽ ഓടി പടച്ചുകൊണ്ട് വന്നിരിക്കുന്നു. വരാൻ പറഞ്ഞ വേറെ ഒന്നിനല്ലേക്കാ, ഇമ്മ എത്ര കാലം ഇവിടെ ഉണ്ടായിരുന്നു, ഇനി അത് പറ്റില്ല. ഒരാഴ്ച ഓരോരുത്തർ കൊണ്ടുപോയിട്ട് ഉമ്മാനെ നോക്കണം ഇനി.
അതെന്ത് വർത്താനം നിഷാദെ നീ പറയണേ? ഈ വയ്യാത്ത ഉമ്മാനെ എവിടേക്ക് കൊണ്ടുപോവാനാ? അതൊന്നും പറ്റില്ല.
എന്നാ വേണ്ട, ഒരാഴ്ച ഓരോരുത്തർ വന്നിക്കൂടെ, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താ പറയുക?
അതിപ്പോ എങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയ നിഷാദെ? അവിടെ സനമോളുടെ കുട്ടിയുടെ 40 കഴിഞ്ഞിട്ടുള്ളൂ. അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് എനിക്കിപ്പോ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ?
ഇക്ക എല്ലാവരും ഓരോ ഒഴിവുകൾ പറഞ്ഞങ്ങനെ ശരിയാവുക. 3-4 മാസമായിട്ട് അൻസല ഒറ്റയ്ക്ക് തന്നെയല്ലേ ഉമ്മാനെ നോക്കണത്. ഇനി അവൾക്ക് ഉമ്മാനെ ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, മാസം മാസം 10,000 രൂപയുടെ ചിലവ് വരുന്നുണ്ട്. അത് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുമില്ല. റസിയാനോട് നോക്കാൻ പറഞ്ഞപ്പോൾ അവൾക്കും പറ്റില്ല. ഞാൻ വേണമെങ്കിൽ മാസം 2500 റുപ്യ തരാം, അതൊക്കെ എന്നെ കൊണ്ട് ഇപ്പോൾ നടക്കുള്ളൂ. അല്ലാണ്ട് ഉമ്മാനെ കൊണ്ടുപോയി നോക്കണ കാര്യം നടക്കില്ല.
അതെന്ത് വർത്താന വെല്ലിക്ക പറയണത്? പൈസ കൊടുത്തോണ്ട് മാത്രം ഉമ്മാന്റെ കാര്യം നടക്കുവോ?
എന്നാ നീ കൊണ്ടുപോയി നോക്കും ഉമ്മാനെ.
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അതിനെന്തിനാ ഇപ്പൊ വെല്ലിക്ക എന്നോട് ചൂടാവണത്?
ഇതിൻ്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും കൂടി തല്ലുകൂടാൻ നിൽക്കണ്ട. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, അത് കേട്ടിട്ട് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അത് നിങ്ങൾ എടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് ആർക്കും ഉമ്മാനെ നോക്കാൻ സമയമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെന്താ ചെയ്യുക, നമുക്ക് ഉമ്മാനെ ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാം.
അല്ലാ, നാട്ടുകാർ കേട്ടാ എന്താ പറയാ? നമ്മൾ മൂന്നാല് മക്കളുണ്ടായിട്ട് ഉമ്മാനെ നോക്കാൻ ആരുമില്ലാന്ന് പറഞ്ഞാൽ നാട്ടുകാർ കളിയാക്കി ചിരിക്കില്ലേ? എന്താ നിഷാദെ, അനക്ക് ബുദ്ധിയും ബോധമൊക്കെ ഇല്ലാണ്ടായോ?
നാട്ടുകാർ നോക്കിയിട്ടൊന്നും കാര്യം നടക്കില്ല താത്ത. നമുക്കിപ്പോൾ നമ്മുടെ കാര്യം നോക്കാം. ഇക്ക, നിങ്ങളുടെ അഭിപ്രായം എന്താ? അന്ന് നീ ആ വഴിക്കൊന്ന് അന്വേഷിക്കേ, എന്താണ് അതിൻ്റെ വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് എന്നെ ഒന്ന് അറിയിക്കേ. ഇപ്പൊ കടയിൽ നല്ല തിരക്കുള്ള സമയമാണ്. അന്ന് ഞാനങ്ങോട്ട് പോയിക്കോട്ടെ, പാടി പോവാ.
അന്ന് നിങ്ങൾ പൊക്കിയോ, ഞാൻ അന്വേഷിച്ചിട്ട് വിവരം പറയാം. ആർക്കാ ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞിട്ട് ഉമ്മാനെ കൊണ്ട് ഇറങ്ങാം. ഏയ് താത്താനൊന്നും കൊണ്ട് വരണ്ടാന്ന്, ഇവിടുന്ന് ഇവളും വരണമൊന്നുമില്ല, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവരൊന്നും വന്നാൽ ശരിയാവില്ല. ആ റസിയാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൾ വരും. നമുക്ക് മൂന്നുപേർക്കും കൂടി പോവാം. ആ ശരി ശരി ശരി.
ഉപ്പച്ചിയെ, ഞാനും വരും ഉപ്പച്ചിനോട് വെള്ളിയാഴ്ച.
പിന്നെ നീ ഒന്നും പോവാൻ നിക്കണ്ട, കുട്ടികൾക്കൊക്കെ പോവാൻ പറ്റിയ സ്ഥലമാണുള്ളത്.
ശരി നിച്ചോ, നീ വരണ്ട.
ഞാനും വരും. വല്യമ്മന്റെ പോലെ ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും വയസ്സായ ഞാനല്ലേ കൊണ്ടാക്കണ്ട, അപ്പൊ ഇക്കും ആ സ്ഥലം അറിയണം.